അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസ്ഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയപ്പെട്ട വിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. മനുഷ്യരായ നമുക്ക് ചിന്തിക്കാനും ആലോചിക്കാനും ധാരാളം കാഴ്ചകളും ദൃഷ്ടാന്തങ്ങളും നമ്മുടെ ചുറ്റുപാടും നാം കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. വൻ കെട്ടിടങ്ങളുടെ തകർച്ച, കൊടുങ്കാറ്റുകൾ, പ്രതീക്ഷിക്കാതെ വരുന്ന രോഗങ്ങൾ, ഇവയെല്ലാം അവയിൽപ്പെട്ടതാണ്. ധാരാളം സമയമെടുത്ത് അത്ഭുതത്തോടുകൂടി നാം ഇത് ചർച്ച ചെയ്യുകയും ചെയ്യാറുണ്ട്. മഴ തിമിർത്ത് പെയ്യുകയും മഴയെക്കുറിച്ച് അനുകൂലമായും പ്രതികൂലമായും ചർച്ച ചെയ്യുകയും ചെയ്യുന്ന സമയമാണിപ്പോൾ. ചർച്ചകൾ പലതും അനാവശ്യമായതും അള്ളാഹുവിന്റെ കോപത്തിന് വിധേയമാവുകയും ചെയ്യുന്നവയാണ്. മഴയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്ന അനവധി സന്ദേശങ്ങൾ ഖുർആനും ഹദീസും നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അവയെക്കുറിച്ച് നാം ഗൗരവത്തോടുകൂടി ആലോചിക്കുകയും ചിന്തിക്കുകയും ചെയ്യേണ്ടതുണ്ട്. വിശുദ്ധ ഖുർആൻ പ്രയോഗിച്ച മഴയെക്കുറിച്ച് പറഞ്ഞ 8 നാമങ്ങളും അതിലൂടെ ലഭിക്കുന്ന 11ഓളം സന്ദേശങ്ങളുമാണ് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത്. ഖുർആനിൽ മഴയ്ക്ക് ഉപയോഗിച്ച പേരുകൾ മാ, മത്വർ, സ്വയ്യിബ്, ഗൈസ്, റഹ്മത്ത്, വാബില്, ത്വല്ല്, വദ്ഖ് എന്നിവയാണ്. അതിൽ നമുക്ക് കിട്ടുന്ന ചില സന്ദേശങ്ങളാണ് ഓർമ്മപ്പെടുത്തുന്നത്. ഒന്ന്, അള്ളാഹുവിന്റെ ഏകത്വത്തെ അംഗീകരിക്കാനും അവന് നന്ദി കാണിക്കുവാനും അവനെ ആരാധിക്കുവാനും പ്രചോദനം നൽകുന്നു. അള്ളാഹുവിനെ ആരാധിക്കണമെന്ന് പറയുന്ന 2-ാം അധ്യായം 21-ാമത്തെ ആയത്തിനു ശേഷം 22-ാമത്തെ ആയത്തിൽ ആരാണ് അള്ളാഹു എന്ന് പരിചയപ്പെടുത്തുമ്പോൾ അവിടെ വാൻസല മിനസ്സമാഇ മാ, അവൻ ആകാശത്തു നിന്ന് വെള്ളമിറക്കി എന്ന് മഴയെക്കുറിച്ച് പ്രത്യേകമായി പറയുന്നുണ്ട്. മാ എന്ന പ്രയോഗമാണ് അതിൽ കാണുന്നത്. രണ്ടാമത്, വെള്ളമിറക്കി അള്ളാഹു ചെടികളെ മുളപ്പിക്കുന്നതിലൂടെ അള്ളാഹുവിന്റെ സൃഷ്ടി വൈഭവത്തെ അഥവാ അള്ളാഹുവിന് സൃഷ്ടിക്കുവാനുള്ള കഴിവിനെ അതിലൂടെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. വിശുദ്ധ ഖുർആനിലെ 31-ാം അധ്യായം 10-ാമത്തെ ആയത്ത്, 6-ാം അധ്യായം 99, 80-ാം അധ്യായം 24 മുതൽ 32 വരെയുള്ള ആയത്തുകളിൽ ഇത് കാണുന്നുണ്ട്. മൂന്നാമത്തേത് ദുനിയാവിന്റെ നശ്വരത ബോധ്യപ്പെടുത്തുകയാണ്. മഴ പെയ്ത് ചെടികൾ മുളച്ച് അത് നശിച്ചു പോകുന്നത് പോലെ ഈ ദുനിയാവിൽ നിന്ന് നാം നശിച്ചു പോവുകയും അതേപോലെ തന്നെ ദുനിയാവിന്റെ നാശമുണ്ടാവുകയും ചെയ്യുമെന്ന ആശയമാണ് 57-ാം അധ്യായം 20-ാമത്തെ ആയത്തിൽ അള്ളാഹു പഠിപ്പിക്കുന്നത്. അതേപോലെ 10-ാം അധ്യായം 24-ാമത്തെ ആയത്തിലും അത് അള്ളാഹു ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ചെയ്ത കർമ്മങ്ങളെ ബാത്തിലാക്കരുത് എന്ന് വാബിൽ എന്ന പ്രയോഗത്തിലൂടെ 2-ാം അധ്യായം 264-ാമത്തെ ആയത്തിലും ഇഖ്ലാസോടുകൂടി ചെയ്യുന്ന പ്രവർത്തനങ്ങൾ ചെറുതാണെങ്കിലും ഉപകാരപ്രദമാണ് എന്ന് 2-ാം അധ്യായം 265-ൽ വാബില് ത്വല്ല് എന്ന പ്രയോഗത്തിലൂടെയും അള്ളാഹു നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. റഹ്മത്ത് എന്നാണ് മഴയെക്കുറിച്ച് 7-ാം അധ്യായം 57-ാമത്തെ ആയത്തിൽ അള്ളാഹു പഠിപ്പിച്ചത്.
സ്വയ്യിബ് എന്ന പ്രയോഗത്തിലൂടെ കപടവിശ്വാസം മനസ്സമാധാനവും സ്വസ്ഥതയും നഷ്ടപ്പെടുത്തുന്നു എന്ന് വിശുദ്ധ ഖുർആനിലെ 2-ാം അധ്യായം 19, 20 ആയത്തുകളിൽ അള്ളാഹു ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഉയർത്തെഴുന്നേൽപ്പിനെ ഓർമ്മപ്പെടുത്തുന്നതാണ് മാ എന്ന പ്രയോഗത്തിലൂടെ നമുക്ക് വിശുദ്ധ ഖുർആന്റെ പ്രയോഗങ്ങളിൽ കാണുവാൻ സാധിക്കുന്നത്. 22-ാം അധ്യായം 5, 6 ആയത്തുകളിലും 7-ാം അധ്യായം 57-ാമത്തെ ആയത്തിലും അള്ളാഹു അത് പഠിപ്പിക്കുന്നുണ്ട്. വദഖി എന്ന പ്രയോഗം വിശുദ്ധ ഖുർആനിലെ 30-ാം അധ്യായം 48-ാമത്തെ ആയത്തിലൂടെയും അള്ളാഹു ഓർമ്മപ്പെടുത്തുന്നുണ്ട്. മഴ ശിക്ഷയാണെന്ന് വിശുദ്ധ ഖുർആനിൽ മത്തുറ എന്ന പ്രയോഗത്തിലൂടെ ഒട്ടനവധി ആയത്തുകളിലൂടെ അള്ളാഹു ഓർമ്മപ്പെടുത്തുന്നുണ്ട്. 15, 74 അതിന് ഉദാഹരണം മാത്രമാണ്. മഴ സഹായമാണ് എന്ന് 8-ാം അധ്യായം 11-ാമത്തെ ആയത്തിൽ ബദറിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സ്വഹാബികളും അവർക്ക് കിട്ടിയ അനുഗ്രഹത്തെക്കുറിച്ച് ഓർമ്മപ്പെടുത്തി അള്ളാഹു പഠിപ്പിക്കുന്നുണ്ട്. നിരാശയ്ക്കു ശേഷമുള്ള സന്തോഷമാണ് വേനൽ സംഭവിക്കുമ്പോൾ സ്വാഭാവികമായും വറ്റിവരേണ്ട അവസ്ഥ, അത് കാരുണ്യത്തിന്റെ മഴയിലൂടെ പരിഹരിക്കപ്പെടുന്നു എന്ന് 42-ാം അധ്യായം 28-ാമത്തെ ആയത്തിലും അള്ളാഹു പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ സന്ദേശങ്ങളെല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് ഇതിന് കാരണക്കാരനാകുന്ന അള്ളാഹുവിന് നന്ദി കാണിച്ച് അവനിൽ വിശ്വാസം അർപ്പിച്ച് അവന് നന്ദി കേട് കാണിക്കാതെ നാം ഓരോരുത്തരും നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകണം. മഴക്കാലത്ത് മുൻകരുതലുകൾ ഉണ്ടാവണം. അവധികളുണ്ടാകുമ്പോൾ അത് ആസ്വദിക്കാനുള്ളതല്ല. അതുകൊണ്ട് അത് വളരെ ഗൗരവത്തോടുകൂടി ശ്രദ്ധയോടുകൂടി പ്രത്യേകിച്ച് നമ്മുടെ മക്കളെ പ്രത്യേകം ശ്രദ്ധിക്കുന്ന സാഹചര്യം ഉണ്ടാവണം. മഴക്കാലത്ത് പ്രയാസപ്പെടുന്ന ആളുകളെ സഹായിക്കുവാനുള്ള സാഹചര്യവും നമുക്കുണ്ടാവണം. എല്ലാ അർത്ഥത്തിലും റബ്ബിനെ ഓർത്തുകൊണ്ട് മുന്നോട്ട് പോവാൻ അള്ളാഹു നമ്മെ സഹായിക്കുമാറാകട്ടെ. വാഹിർ ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, നേർവഴി.
Peace Radio. Tune to reality.